കർഷകശ്രീ മിൽക്കിന്റെ ശ്രീകണ്ഠാപുരം ഏരിയ കസ്റ്റമേഴ്സ് മീറ്റ് നാളെ ശനിയാഴ്ച വൈകുന്നേരം 4.30ന് നിടിയേങ്ങ ബാങ്ക് മിനി ഹാളിൽ വെച്ച് നടക്കും. കർഷകരിൽ നിന്നും നേരിട്ട് പാൽ ശേഖരിച്ച് അണുവിമുക്തമാക്കി മൂന്ന് പ്ലാന്റുകളിൽ നിന്നായി എല്ലാ ജില്ലകളിലും ശുദ്ധമായ പശുവിൻ പാൽ വിതരണം ചെയ്തു വരുന്ന ISO SSI അംഗീകാരമുള്ള കർഷകശ്രീ മിൽക്കിന്റെ ശ്രീകണ്ഠാപുരം ഏരിയ കസ്റ്റമേഴ്സ് മീറ്റ് ശനിയാഴ്ച വൈകുന്നേരം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഷിജു എ.വി. മുഖ്യാതിഥിയായിരിക്കും. കൂടാതെ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കാസർഗോഡ് ഏകദേശം 10 വർഷത്തോളമായി വളരെ നല്ല രീതിയിൽ വിതരണം ചെയ്തു വരികയാണ്. കണ്ണൂരിന്റെ ഹൃദയഭാഗമായ ശ്രീകണ്ഠാപുരത്ത് ഇതിന്റെ ഒരു ലോഞ്ചിങ് പ്രവർത്തനം ഈ വരുന്ന ശനിയാഴ്ച 27-ാം തീയതി വൈകുന്നേരം 4.30ന് ഇവിടുത്തെ ചെയർപേഴ്സൺ ഡോക്ടർ ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ആ പരിപാടിയിൽ നമ്മുടെ ഇവിടുത്തെ ശ്രീകണ്ഠാപുരം SI Shiju അവർ മുഖ്യാതിഥിയായിരിക്കും. കൂടാതെ മൂന്ന് മത നേതാക്കളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്.